ഉത്തരേന്ത്യക്കാരുടെ ഒരു പ്രധാന വിഭവമാണ് വടാ പാവ്. ഞാൻ പൂനെയിലെ എൽ എൽ ബിക്ക് പഠിക്കുമ്പോൾ, മഹാരാഷ്ട്രയിൽ എൽ എൽ ബിക്ക് പഠിക്കുമ്പോൾ ഞങ്ങളുടെ പ്രഭാത ഭക്ഷണമായിരുന്നു വടാ പാവ്. നല്ല രുചികരമായ ഭക്ഷണമാണ്. ഞാനിത് പത്തനംതിട്ടയിൽ നിന്ന് കഴിച്ചത് പത്തനംതിട്ട കുളം ജംഗ്ഷനിലുള്ള അറബിക് ബേക്സിൽ നിന്നാണ്. തരക്കേടില്ല. പിന്നെ മഹാരാഷ്ട്രയിലെ വടാപ്പാവിൻ്റെ അത്രയും വലിപ്പമില്ല, വടയുടെ അത്രയും വലിപ്പ വലിപ്പമില്ല ഈ വടയ്ക്ക്. വട കുറച്ച് ചെറുതാണ്, അത് ആണ് ഒരു വ്യത്യാസം. പിന്നെ പാവ്, അതായത് ഈ റൊട്ടി, ഇത് മധുരമുള്ളതാണ്, മറ്റേത് മധുരമില്ലാത്തതാണ്. ആ ഒരു വ്യത്യാസമുണ്ട്. എങ്കിലും തരക്കേടില്ല. ഇന്ന് അവിടുന്ന് ഞങ്ങൾ കഴിച്ചു, അതിൻ്റെ ദൃശ്യമാണിത്. അടുത്തതായി ഞങ്ങൾ കഴിച്ചത് ചിക്കൻ കച്ചോരി. ചിക്കൻ കച്ചോരി ഇതും ഒരു ഉത്തരേന്ത്യൻ വിഭവമാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം ധാരാളം ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ഈ പിന്നെ നല്ല രുചികരമായ ഒരു ഭക്ഷണമാണ്. ഇവിടെ ആ കടയിൽ വിവിധങ്ങളായ പല ആഹാര സാധനങ്ങളുമുണ്ട്. അവർ തന്നെ ഉണ്ടാക്കുന്നതാണ് എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അവിടെ തൊട്ട് പുറകിലായിട്ട് ബോർമയുണ്ട്. ഇതും കഴിച്ചു. ഇതും വളരെ രുചികരമായിരുന്നു. ഞാനിത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കടയിൽ പോകുന്നത്. കടയുടെ പരസ്യമൊന്നുമല്ല എൻ്റേത്. കഴിച്ചു, അത് ഞങ്ങളോട് പറഞ്ഞു, വേണമെങ്കിൽ കഴിക്കുക, കഴിക്കാതിരിക്കുക, അതാണ് ഇതിൻ്റെ കാര്യം. രുചികരമായിരുന്നു. ഈ കട സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിൽ നിന്നും കൈപ്പട്ടൂരിന് പോകുന്ന വഴിക്ക് കുളം ജംഗ്ഷൻ, അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ ഓപ്പോസിറ്റ്, ബുള്ളറ്റ് ഷോറൂമിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. റോഡിൻ്റെ വലത് സൈഡിൽ, പത്തനംതിട്ടയിൽ നിന്ന് പോകുമ്പോൾ വലത് സൈഡിലാണ് ഈ കട. കുളം ജംഗ്ഷന് മുമ്പായിട്ടാണ്.